കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം റംസാൻ്റെ തലേന്നായതുകൊണ്ട് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഞായറാഴ്ച പോയപ്പോഴത്തേക്കും ലേശം ലേറ്റായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായിട്ടൊക്കെ. പതിനൊന്ന് മണിക്ക് ക്ലാസ് പറഞ്ഞെങ്കിൽ നമ്മൾ ചെന്നപ്പോഴത്തേക്കും പതിനൊന്നരയായി. പിന്നെ ഭയങ്കര വെയിലുമാണല്ലോ. അപ്പോൾ ഇവരിങ്ങനെ എഴുതാനൊക്കെ തുടങ്ങിയായിരുന്നു. എന്താ എഴുതുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം, കുറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് നേരം ക്ലാസ് ഉണ്ടായിരുന്നുള്ളേ. പതിനൊന്ന് മണിക്ക് ക്ലാസ് പറഞ്ഞ സാറ് പതിനൊന്ന് മണിയായപ്പോഴത്തേനും തുടങ്ങിയെന്ന് തോന്നുന്നു. നമ്മൾ പതിനൊന്നരയായപ്പോഴാണല്ലോ എത്തിയത്. അതുകൊണ്ട് അതിന് മുന്നേ അധികം ഒന്നും പഠിപ്പിച്ചിട്ടുണ്ടായില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നില്ല, ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ നമ്മുടെ പേര് അറ്റൻഡൻസിന് വേണ്ടിയിട്ട് പേരെല്ലാം എഴുതി കൊടുത്ത് ആദ്യം എഴുതി കൊടുത്ത് ഞങ്ങൾ ചാടി പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് മാമിയുടെ വീട്ടിലൊന്ന് കയറണം എന്നുണ്ട്. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ വിളിച്ച് പറയാതെയാണ് നമ്മളങ്ങ് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന വഴി നോക്കുമ്പോൾ ഫുൾ മറ്റേ മഞ്ഞപ്പൂവല്ല, അതായത് നമ്മുടെ കണിക്കൊന്നയില്ലേ, അതിങ്ങനെ കംപ്ലീറ്റ് പൂത്ത് നിൽക്കുന്നത്. നോക്കുന്നിടത്ത് ഫുള്ള് കംപ്ലീറ്റ് മഞ്ഞ ഇങ്ങനെ അങ്ങ് വിരിഞ്ഞ് നിൽക്കുക. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ വണ്ടിയിലായതുകൊണ്ട് അങ്ങനെ നടന്നില്ല കേട്ടോ. പിന്നെ അത് ഈ പോകുന്ന വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേമ്പനാട് കായലിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാണേ. അതായത് കട്ടച്ചിറ ഭാഗത്താണ് അവരുടെ വീട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് നോക്കി കുറേ വിളിയൊക്കെ വിളിച്ചു. എവിടെയോ ചെമ്മീനും മീനൊക്കെ ഉണക്കാനിട്ട് കുറേ കാക്കത്തൂലൊക്കെ വെച്ചിട്ട് പാർട്ടീസെല്ലാം എങ്ങോട്ടോ മുങ്ങിയെന്നാണ് തോന്നുന്നത്. രണ്ട് വീട്ടിലും ആരും ഉണ്ടായിരുന്നില്ല. ഇല്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ കുറേ അവിടെയൊക്കെ വിളിച്ച് നടന്ന് ആ വലയൊക്കെ താത്തി നമ്മളങ്ങോട്ട് പോയി. പക്ഷെ വല താത്തിയെന്നുണ്ടെങ്കിൽ വലയ്ക്ക് കേടൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അവിടെ പോയി നാളെ അവർ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആഹാ നിങ്ങളാണല്ലോ ഞങ്ങളുടെ വല കളഞ്ഞതെന്നൊന്നും പറയരുത്. നമ്മൾ വലയ്ക്കൊന്നും ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അവിടെയൊക്കെ നോക്കി കുറച്ച് മുയലിനെയൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത്. അതുപോലെ കുറേ പെറ്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. മൊത്തമൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം അവരാരും ഇല്ലല്ലോ. പിന്നെ ഉച്ച സമയമായിരുന്നു, നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇവരുണ്ടെങ്കിൽ ഒരു പിടി ചോറ് കഴിക്കാം, മീൻകറി കൂട്ടാം എന്നൊക്കെ നല്ലൊരു എന്താ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. ഒരു പൊട്ട ബിരിയാണിയും കഴിച്ച സ്ഥലം വീട്ടിലോട്ട് പോരേണ്ടി വന്നേ.